നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ വാതിലിനു പിന്നിൽ ഒരു നൂറ്റാണ്ടിന്റെ നിഗൂഢതയുണ്ട്. ഒരു പക്ഷേ ആധുനിക കേരളം മറന്നുപോയ, അല്ലെങ്കിൽ ഭയത്തോടെ മാത്രം നോക്കിക്കണ്ടിരുന്ന ഒരു അജ്ഞാത സത്യം. നമ്മുടെ പൂർവികർ എന്തിനാണ് വീടിനുള്ളിൽ തന്നെ മറ്റൊരു വീട് നിർമ്മിച്ചത്? വെറും നെല്ല് സൂക്ഷിക്കാനായിരുന്നോ ഈ ഭീമൻ മരക്കൂട്ടങ്ങൾ? അതോ ഇതിന്റെ ആഴങ്ങളിൽ നമ്മൾ അറിയാത്ത മറ്റെന്തെങ്കിലും രഹസ്യങ്ങൾ ഒളിപ്പിച്ചിട്ടുണ്ടോ? മറയ്ക്കപ്പെട്ട പാരമ്പര്യം ഇന്ന് തിരയുന്നത് കേരളത്തിലെ പത്തായപ്പുരകളുടെ വരും തലമുറ അറിയാത്ത ഞെട്ടിപ്പിക്കുന്ന വസ്തുതകളാണ്. കേരളത്തിലെ പഴയ നാലുകെട്ടുകളിലും മനകളിലും പത്തായപ്പുര എന്നത് അധികാരത്തിന്റെയും ഐശ്വര്യത്തിന്റെയും അടയാളമായിരുന്നു. പക്ഷേ ഇതൊരു സാധാരണ കെട്ടിടമല്ല. ഭൂമിയിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന തടിയിൽ തീർത്ത ഒരു അത്ഭുതമാണ്. എന്തുകൊണ്ടാണ് ഇവ മണ്ണിൽ തൊടാതെ നിർമ്മിച്ചത്? ചിതലുകളിൽ നിന്നും ഈർപ്പത്തിൽ നിന്നും നെല്ലിനെ രക്ഷിക്കാൻ മാത്രമല്ല, ശത്രുക്കളുടെ ആക്രമണമുണ്ടായാൽ സുരക്ഷിതമായി ഒളിച്ചിരിക്കാനുള്ള ഒരു കോട്ട കൂടിയായിരുന്നു ഇത്. ഇതിലെ വാസ്തുവിദ്യ ശ്രദ്ധിക്കുക. ഒരു ആണി പോലും ഉപയോഗിക്കാതെയാണ് ഈ ഭീമൻ പത്തായങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. നാക്കും കൂടും എന്ന വിദ്യയിലൂടെ തടികൾ പരസ്പരം കോർത്തു വെച്ചിരിക്കുന്നു. ഈട്ടി, തേക്ക്, പ്ലാവ് എന്നിവയാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, പത്തായത്തിനുള്ളിലെ താപനില പുറത്തേക്കാൾ എപ്പോഴും മൂന്ന് മുതൽ അഞ്ച് ഡിഗ്രി വരെ കുറവായിരിക്കും. ഒരു സ്വാഭാവിക ശീതീകരണ സംവിധാനം പോലെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. നെൽമണികൾ മുളയ്ക്കാതെയും കേടുവരാതെയും വർഷങ്ങളോളം സൂക്ഷിക്കാൻ ഈ ശാസ്ത്രീയ നിർമ്മിതി സഹായിച്ചു. ഇനിയാണ് നമ്മൾ ഈ വീഡിയോയുടെ ഏറ്റവും വലിയ രഹസ്യത്തിലേക്ക് കടക്കുന്നത്. എല്ലാ പത്തായപ്പുരകളുടെയും അടിയിൽ ഒരു നിലവറ ഉണ്ടാകും. വെറും ഇരുട്ടറകളല്ല ഇവ. പല വലിയ തറവാടുകളിലും പത്തായത്തിന്റെ തറയിലെ ഒരു പ്രത്യേക പലക നീക്കിയാൽ താഴെ മറ്റൊരു ലോകമുണ്ട്. കുടുംബത്തിലെ സ്വർണവും രേഖകളും ആയുധങ്ങളും ഇവിടെയായിരുന്നു സൂക്ഷിച്ചിരുന്നത്. യുദ്ധകാലങ്ങളിൽ സ്ത്രീകളെയും കുട്ടികളെയും സുരക്ഷിതമായി മാറ്റാൻ ഇത്തരം രഹസ്യ ഇടനാഴികൾ ഉപയോഗിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് പല പഴമക്കാരും ഇന്നും മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? പത്തായപ്പുരകൾ ചരിത്രത്തിന്റെ ഭാഗമാകുമ്പോൾ അതിൽ സാമൂഹികമായ ഒരു വശം കൂടിയുണ്ട്. പത്തായം നിറയുക എന്നത് ഒരു നാടിന്റെ അന്നം ഉറപ്പാക്കലായിരുന്നു. എന്നാൽ അതേ പത്തായപ്പുരകൾ തന്നെയായിരുന്നു അക്കാലത്തെ അധികാര കേന്ദ്രങ്ങളും. നികുതി പിരിക്കുന്നതും വിധി പറയുന്നതും പലപ്പോഴും ഇതിന്റെ വരാന്തകളിലായിരുന്നു. കേരളത്തിന്റെ കാർഷിക വിപ്ലവങ്ങളും സമരങ്ങളും ഈ തടിഭിത്തികൾക്ക് പറയാനുണ്ടാകും. ഇന്ന് പത്തായപ്പുരകൾ വെറും കെട്ടിടങ്ങളല്ല, മറിച്ച് തകർന്നു വീഴുന്ന ഓർമ്മകളാണ്. ആധുനികതയുടെ വേഗതയിൽ നമ്മൾ കോൺക്രീറ്റ് വീടുകളിലേക്ക് മാറിയപ്പോൾ നമ്മുടെ പൂർവികർ കരുതി വെച്ച ഈ വിജ്ഞാനത്തെ നമ്മൾ വഴിയിൽ ഉപേക്ഷിച്ചു.
ഈ പത്തായങ്ങൾ ഇന്ന് വിദേശ രാജ്യങ്ങളിലെ മ്യൂസിയങ്ങളിലേക്കും റിസോർട്ടുകളിലേക്കും കടത്തപ്പെടുകയാണ്. നമ്മുടെ ചരിത്രം നമ്മൾ അറിയാതെ വിദേശങ്ങളിലേക്ക് ചേക്കേറുന്നു. നമ്മുടെ വേരുകൾ എവിടെയാണെന്ന് തിരിച്ചറിയുമ്പോഴാണ് ഒരു ജനതയ്ക്ക് മുന്നോട്ടു പോകാൻ കഴിയൂ. ഈ പത്തായപ്പുര നിങ്ങളുടെ നാട്ടിലുമുണ്ടോ? അല്ലെങ്കിൽ ഇത്തരം വിസ്മയിപ്പിക്കുന്ന ചരിത്രങ്ങൾ നിങ്ങൾക്കറിയാമോ? കമന്റിൽ രേഖപ്പെടുത്തുക. മറക്കപ്പെട്ട പാരമ്പര്യത്തിന്റെ മറ്റൊരു അധ്യായവുമായി നമുക്ക് വീണ്ടും കാണാം. ഈ അറിവ് ഷെയർ ചെയ്യാൻ മറക്കരുത്. നന്ദി.